മച്ചാൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളി പടം. കാട്ടിനുള്ളിൽ കുറച്ച് ദൈവങ്ങളുടെ കൂടെയായിരുന്നു.
ജയറാമണ്ണ എങ്ങനെയുണ്ട്? കാരണം
കിടുക്കി കിടുക്കി, നല്ല അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫ് പൊളി, ഒരു സ്പിരിച്വൽ വൈബ് അടിപൊളിയുണ്ട്.
പീക്ക് സിനിമാറ്റിക് എക്സ്പീരിയൻസ്, ഒന്നും പറയാനില്ല. അമ്മോ, എല്ലാവരും അടിപൊളി. ഇതിൽ നമ്മൾ സാധാരണ ജയറാമേട്ടനെ പല, I mean, നമ്മുടെ മലയാളത്തിലെ പുറത്തെ സിനിമകളിൽ മൊത്തം അങ്ങനെ ഒരു നല്ലൊരു റോൾ കിട്ടിയിട്ടില്ല. പക്ഷെ ഈ ഒരു റോള് ഒന്നും പറയാനില്ല.
VFX പലരും പറഞ്ഞ മോശമായിരിക്കും പ്രതീക്ഷിച്ചാ.
ഇല്ലില്ല, അയ്യോ, ഒട്ടും മോശമില്ല, എല്ലാം അടിപൊളി. കാരണം ഞാൻ ഇതിലാണ് ഇതുവരെ കണ്ടതിൽ, I mean, ഇപ്പം റീസെന്റ് ഇറങ്ങിയ ഏറ്റവും നല്ല അടിപൊളി വ്യൂസ് ഉണ്ട് ഇതിലാണ്. നല്ല പീക്ക് സിനിമാറ്റിക്
ആദ്യം ഇറങ്ങിയ പടമാണോ ഇപ്പോഴത്തെ പടമാണോ ഇഷ്ടപ്പെട്ടത്?
അത്
കാണാൻ നല്ല അടിപൊളി പടം.
ഫൈറ്റ് സീക്വൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് സീക്വൻസ് നമുക്ക് പറയാൻ പറ്റില്ല, മീൻസ് കണ്ടിരുന്ന് നല്ല തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്.
മേക്കിംഗ് ഒക്കെ ഉണ്ട്, മേക്കിംഗ്.
മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ്
അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയില്ല. പടം എന്തായാലും നല്ല കൊള്ളാം, അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി, കുഴപ്പമില്ല, നല്ല ജയറാമിന്റെ ഒരു തിരിച്ചു വരാൻ കുറെ കാലത്തിന് ശേഷമുള്ള സിനിമ അടിപൊളി, കുഴപ്പമില്ല. ജയറാമിന്റെ ഒരു
നൈസ് പടം, നൈസ് പടം, നൈസ് പടം.
ആ അതിനേക്കാളും കുറച്ച് ബെറ്റർ ആയി തോന്നുന്നു.
നമ്മളേതോ ലോകത്തുനിന്ന് ഇറങ്ങിയിരുന്നത് അത്രക്കും ഒരു മേക്കിംഗ് ഒക്കെ വേറെ സ്റ്റൈലാണ് പടത്തിന്റെ. ആ ഋഷഭ് ഷെട്ടിന്റെ അഭിനയം വേറെ ലെവലാ. പുള്ളിക്ക് ദേശീയ അവാർഡ് കൊടുത്തതിൽ യാതൊരു വിധത്തും പറയാനില്ല. അത്രക്കും പെർഫോമൻസ് കിട്ടില്ല. തെയ്യൊന്നല്ല, ഇത് വേറെ ലെവലാണ്, അതൊന്നും പറയണ്ട. കാരണം നമ്മൾ ഇത് ആ പടം ആ സെക്കൻഡ് ഹാഫ് നമ്മൾ വേറെ ലോകത്താണ്. അവസാനം ഒരു 30 മിനിറ്റ് പടം നമ്മൾ വേറെ ലോകത്ത് കൊണ്ടുപോകും. നമ്മൾ എവിടെയാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവില്ല. പടം കഴിയുമ്പോഴാണ് ഒട്ടും ആ ലോകത്ത് മാറി വരും. അത്രയും പെർഫോമൻസ് ആയാലും മേക്കിംഗ് ആണെങ്കിലും എല്ലാം കൊണ്ടും അടിപൊളി മൂവി.
ഒന്ന് വെറുതെ കാല് കയറി വന്നതല്ലേ?
വെറുതെ വെറുതെ തന്നെ.
ഇപ്പൊ എല്ലാരും പറയുന്നത് ജയറാമൻ
ജയറാം വേറെ ലെവലായിരുന്നു, നല്ലതാണ്, നമുക്ക് അഭിമാനിക്കാം.
നായികക്കാണോ നായകനാണോ കൂടുതൽ പ്രാധാന്യം തോന്നിയത്?
രണ്ടും നല്ലതായിരുന്നു.
പാട്ടും ആക്ടറൊക്കെ ഉണ്ടല്ലോ, ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയിൽ?
പാട്ടും നല്ലതാണ്, ആക്ടിങ്ങും നല്ലതാണ്, ഇഷ്ടമായി.
ഏറ്റവും കൂടുതൽ പേടിക്കാനൊക്കെ ഉണ്ട് ദൈവം, ഭയങ്കര ഭക്തി കാര്യങ്ങളൊക്കെ പറയുമ്പോ.
അത് ഇഷ്ടമുള്ള വിത്തൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലതായിരിക്കും, എനിക്കിഷ്ടമാണ്.
അവസാനത്തെ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? യുദ്ധമൊക്കെ തകർത്തോ?
അത് ഞാൻ വിചാരിച്ചത് എങ്ങോട്ട് താഴത്തേക്ക് പോകണം. ലൈക്ക് ഞാൻ ട്രെയിൻ വൈബല്ലേ, ഫുൾ ഫോക്ലോറൊക്കെ വെച്ചിട്ട്.
തന്നെ രുക്മിണി വസന്ത്, എല്ലാ ആക്ടേഴ്സും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. എല്ലാ സീക്വൻസും ത്രില്ല്, ഒരു ശകലം പോലും ലാഗടിക്കാത്ത രീതിയിൽ ആൾക്കാർക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ പടം മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും സൂപ്പർ ഹിറ്റ് ആയിരിക്കും, അടുത്തൊരു സൂപ്പർ ഹിറ്റ് പടമായിരിക്കും.
വരെ ശരിക്കും ഞെട്ടിക്കുന്ന രീതിയിലാണ് ഋഷഭ് ഷെട്ടി അത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്റർവെൽ ബ്ലോക്ക്, അതുപോലെയുള്ള ഓരോ ബ്ലോക്കുകളും വേറെ വേറെ ഭയങ്കരമായി ഗൂസ് ബമ്പ് എന്ന് നമ്മൾ പറഞ്ഞും അറിയുന്ന ശരിക്കും തിയേറ്ററിൽ അനുഭവിച്ച ഒരു സിനിമയാണ് കാന്താര ചാപ്റ്റർ 1 എന്നുള്ള മൂവി. അതിൽ അവസാനത്തെ അദ്ദേഹത്തിന് ഒരു ഭാവപ്പകർച്ചയുണ്ട്. ലാസ്റ്റ് 15 മിനിറ്റൊക്കെ ഗംഭീരമാണ്. ഒന്നാമത് അജനീഷിന്റെ ആ ഒരു വരാഹരൂപം എന്നുള്ള ആ ഒരു BGM അതൊക്കെ ഒരു തിയേറ്ററിനകത്ത് വേറൊരു
ആണെങ്കിലും കിടിലൻ സ്ക്രീൻ പ്രസൻസ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല്, മ്യൂസിക് ഒക്കെ അടിപൊളി. നമുക്ക് ചില സീൻസ് ഒക്കെ തിയേറ്ററിൽ മാത്രം കണ്ടേ കാണാം, അല്ല നമ്മൾ OTT കാണുമെന്നോ അല്ലെങ്കിൽ വേറെ എങ്ങനെയും കാണാൻ പോകരുത്. ചില സീൻസ് ഒക്കെ പറയുമ്പോൾ ഗൂസ് ബംസ് ഇങ്ങനെ വരും. അടിപൊളി അടിപൊളി പടം.
ജയറാം എന്ന നടനെ ഈ സിനിമയിൽ ഉപയോഗിച്ചൊരു വിധം പ്രശംസനീയമല്ലേ?
ഭയങ്കര. എനിക്ക് എപ്പോഴും തോന്നുന്നു ജയറാമേട്ടൻ മറ്റ് ലാംഗ്വേജിൽ പോകുന്ന സമയത്ത് കുറച്ചൊരു ഡൗൺ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ കറക്റ്റ് അടിപൊളി, പുള്ളിയുടെ ഫുൾ പൊട്ടൻഷ്യൽ ഉപയോഗിച്ചിട്ടുണ്ട് പടത്തിൽ.
ഇപ്പൊ ഋഷഭ് ഷെട്ടി എന്ന് പറയുമ്പോൾ ഒരേ സമയം അദ്ദേഹം ഒരു രാജമൗലിയുമാണ്, ഒരേ സമയം പ്രഭാസുമാണ്. ആ
നടനാണ് ജയറാമേട്ടൻ. നമ്മൾ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു നടനാണ്.
ഈ പശ്ചാത്തല സംഗീതം ഇതിനെ എത്രത്തോളമാണ് എൻഹാൻസ് ചെയ്യുന്നത്?
ഇതില് പശ്ചാത്തല സംഗീതം വളരെ മികച്ചതാണ്. സിനിമയ്ക്ക് ഒരു ജോണറുണ്ട്, ആ ജോണറിനനുസരിച്ചുള്ള പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുണ്ട് സിനിമയിൽ. ആർട്ട് വർക്ക് നല്ലതാണ്, ഇതിന്റെ കോസ്റ്റ്യൂം നല്ലതാണ്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സിനിമയാണ്. സ്റ്റണ്ട് അടിപൊളിയാണ്. ഇതിൽ ചെയ്തേക്കുന്ന ഫസ്റ്റ് ഇന്റർവെൽ പഞ്ചിലൊക്കെ നല്ല രസമായിട്ടുണ്ട്. ക്ലൈമാക്സും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാം കൂടെ 2.5 മണിക്കൂർ നമുക്കൊരു സിനിമ എടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ സിനിമയാണ്, ഇതൊരു ഹോളിവുഡ് സിനിമയല്ല. നമുക്ക് പരിധികളുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മുടെ ക്യാമറകളാണെങ്കിലും ടെക്നീഷ്യന്മാരെങ്കിലാണെങ്കിലും ഒരു പരിധിയുണ്ട്. ഇത് ഇന്ത്യൻ സിനിമ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ സിനിമയാണ്. ഇതൊരു ഹോളിവുഡ് മൂവി അല്ല.
ക്ലൈമാക്സും പിന്നെ ഈ പോസ്റ്റ് ഇന്റർവെൽ സീനൊക്കെ ഒരു സീനുണ്ട്, അതൊക്കെ ഭയങ്കര കിടുവായിട്ട് തോന്നി. പിന്നെ ഇതിനകത്തെ മ്യൂസിക് ആയാലും എല്ലാം ഭയങ്കര നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റിനേക്കാളും കിടുമെന്ന് തന്നെ പറയാം. കാരണം അങ്ങനെ സെക്കൻഡ് പാർട്ട് വന്ന ഫിലിംസ് ഫസ്റ്റിന്റെ ആ ലെവലിൽ വരാറില്ല. പക്ഷെ ഇത് ഫസ്റ്റിന് മേലെ പോയെന്ന് എനിക്ക് തോന്നി. മൊത്തത്തിലൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ജയറാമേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അന്യഭാഷ പോകുമ്പോൾ പുള്ളിക്ക് ഒരു കോമാളി റോള് കിട്ടുന്ന കുറേ പേര് പറയാറുണ്ട്. പക്ഷെ ഈ പടത്തിൽ നല്ലൊരു റോള്, ഇതും അത്യാവശ്യം നല്ല സ്ക്രീൻ ടൈമും നല്ലൊരു വേഷം, ക്ലൈമാക്സിലൊക്കെ ആയാലും പുള്ളിയുടെ പെർഫോമൻസ് ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു ക്യാരക്ടർ എടുത്തു പറഞ്ഞാൽ രുക്മിണി വസന്തിന്റെ ഹീറോയിന്റെ റോളാണ്. പുള്ളിക്കാരി ജസ്റ്റ് ഒരു ഐക്കന്റെ റോളല്ല, പക്ഷെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ലാസ്റ്റ് ആദ്യം തൊട്ട് അവസാനം വരെയുള്ള ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള റോളാണ്. പുള്ളിക്കാരി നല്ല അടിപൊളി.
അതായത് ഈ ഒരു സിനിമയുടെ വോയിസ് ടെസ്റ്റ്, അതായത് ഇവര് നായകന് വേണ്ടി ശബ്ദം അന്വേഷിക്കുന്ന സമയത്ത് ഈ സിനിമയാണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 16ഓളം പേരിൽ നിന്നാണ് നായകനായിട്ട് വോയിസ് തന്നെ സെലക്ട് ചെയ്തത്. ആ സമയത്ത് ഓഫ് സ്ക്രീനിലാണ് ഡബ് ചെയ്തത്. ഋഷഭ് സാറിന്റെ ശബ്ദം ഒന്നും ഉണ്ടായിരുന്നില്ല. കാന്താര സിനിമയാണെന്ന് പോലും ഇവര് പറഞ്ഞിരുന്നില്ല. ഇതിലൊരു സീക്വൽ ആണെന്ന് പറഞ്ഞിരുന്നില്ല. ഇവര് എന്തോ ഒരു സിനിമയ്ക്ക് വോയിസ് ടെസ്റ്റിന് വിളിച്ചു. ഇദ്ദേഹം മലയാളം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഞാൻ ആ മലയാളത്തെ ഫോളോ ചെയ്തു ഡയലോഗ് പറഞ്ഞു പോയി. പക്ഷേ പിന്നീട് അശ്വിൻ എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഇങ്ങനെ നീ ചെയ്ത വോയിസ് ഓക്കെ ആയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഋഷഭ് സാറ് തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്തത് വോയിസ്.
അപ്പോൾ അദ്ദേഹം നേരിട്ട് സെലക്ട് ചെയ്യുക ചെയ്തത്. എൻ്റെ ഒരു എവിടെ ഒരു ബേസ് എനിക്ക് ഗുണമായെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആണ് ഞാൻ അറിയുന്നത് കാന്താര ചാപ്റ്റർ 1 ഭാഗമായി എന്നുള്ളത്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ടുള്ള നിമിഷം, ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷം. എന്താ പറയുക, നമ്മൾ ഈ ദൈവത്തോടും ഈ എൻ്റെ എന്താ പറയുക കൂട്ടുകാരോടും ഈ ഡബിങ് ഡയറക്ടേഴ്സിനോടൊക്കെ നന്ദി പറയുന്ന ഒരു സമയമാണ്. ഒന്ന് പരിചയപ്പെടുത്താം. ഇത് നിർമ്മൽ, ഡബിങ് ഡയറക്ടർ, പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റിൽ ഇരുന്നിട്ടുണ്ട്, അതുപോലെ സൗണ്ട് എഞ്ചിനീയർ. ഇദ്ദേഹം ഡബിങ് ആർട്ടിസ്റ്റ് കൂടിയാണ്, നിരവധി സിനിമകൾക്ക് നായക ശബ്ദം കൊടുത്ത ആൾ കൂടിയാണ്, ഡബിങ് ഡയറക്ടറാണ്. ആൻഡ് this is നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനാഥ്, അദ്ദേഹം ഒരു ആങ്കറാണ്, പിന്നെ ഡബിങ് ആർട്ടിസ്റ്റ് ആണ്.
അദ്ദേഹമാണ് നമ്മുടെ മന്ത്രിയുടെ ക്യാരക്ടർ ഡബ് ചെയ്ത ഭോഗേന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടർ ഡബ് ചെയ്ത ആളാണ്.
മന്ത്രിയുടെ ക്യാരക്ടർ ഡബ് ചെയ്തിരിക്കുന്നത്. ആ അപ്പം പറയൂ.
ഓക്കെ, സന്തോഷം. അല്ല അല്ല, ഇത് തന്നെ നമുക്ക് ഇത്രയും വലിയൊരു പ്രൊജക്ടിന്റെ ഭാഗമാവാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സന്തോഷം. അതും കാന്താര എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര പ്രതീക്ഷിച്ചിരുന്നൊരു മൂവിയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ അടുത്ത പാർട്ട് വരുമ്പോ എന്തായിരിക്കുന്നു. പക്ഷെ നമ്മുടെ പ്രതീക്ഷേനെക്കാട്ടി അപ്പുറമായി പോയി. വലിയൊരു സിനിമ തന്നെ. എല്ലാവരും കാണുക, തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. ഇതിലെ അഭിനയിച്ചേക്കുന്നവരും ഇതിന്റെ മ്യൂസിക് ആണെങ്കിലും എല്ലാം കൊണ്ടും ഗംഭീരമായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ആൾക്കാരാണ് ഇത് മലയാളത്തിലേക്ക് മലയാളികളിലേക്ക് എത്തിച്ച രണ്ടുപേരാണ് ഈ നിൽക്കുന്ന രണ്ടുപേര്. ഇവരാണ് അതിന്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ച് ഇതിലേക്ക് എത്തിയത്.
നമ്മളെന്തായാലും ഇത് ഡബ് ചെയ്യുന്ന സമയത്ത്, അതായത് ഇതിന്റെ ഇത്രയും കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഡബ് ചെയ്ത് തീർത്തത്. ഡബ് ചെയ്യുന്ന സമയത്തൊന്നും നമുക്ക് വിഷ്വലി നമുക്ക് കാണാൻ പറ്റിയിരുന്നില്ല. ഋഷഭ് സാറിന്റെ പോർഷൻസ് മാത്രമേ ഇവർ കാണിച്ചിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഓഫ് സ്ക്രീനിൽ ഡബ് ചെയ്തത്. അത് മാത്രമല്ല, ഈ സിനിമ കഴിഞ്ഞിട്ട് ക്ലൈമാക്സ് ഒന്നും നമ്മളെ കാണിച്ചിരുന്നില്ല.
സംഭവം കിട്ടി തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഋഷഭ് ഷെട്ടി ഒബ്വിയസ്ലി അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആളുടെ ആ ഒരു പീക്ക് ലെവൽ ഓഫ് ആക്ടിങ്ങും ഡയറക്ഷനും എല്ലാം കഥവും എല്ലാം നോക്കുകയാണെങ്കിൽ എപ്പിക്കായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് മൂവി. ക്ലൈമാക്സ് ആണ് ഇതിൽ എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു മൂവി ഉണ്ട്. ക്ലൈമാക്സ് മാർവലസ്.
ഈ സിനിമയുടെ ഒരു ബഡ്ജറ്റും അത് സ്ക്രീനിൽ എത്രത്തോളം കാണാനുണ്ട് ഒരു പ്രേക്ഷകൻ എന്നുള്ള ഒരു അതിനെങ്ങനെ വിലയിരുത്തുന്നത്?
അതായത് ബഡ്ജറ്റ്, അതായത് നല്ല സിനിമ വന്നെങ്കിൽ ഇതിൽ ബഡ്ജറ്റ് മാറ്റർ അല്ല, ആൾക്കാർ കയറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.